ഹലോ ഹായ് ഗൈസ്. അപ്പോൾ എല്ലാവരും വോട്ട് ചെയ്തോ? ഞാനും വോട്ട് ചെയ്തു കേട്ടോ. അപ്പം എന്താ പറയുക, ചിലർ പറയും ഇന്ന പാർട്ടിക്ക് ചെയ്യും, ആ പാർട്ടിക്ക് ചെയ്, ഈ പാർട്ടിക്ക് ചെയ്. ഇപ്പം ഹസ്ബൻഡ് പറയും ഇന്ന പാർട്ടിക്ക് ചെയ്, ബാപ്പ പറയും ഈ പാർട്ടിക്ക് ചെയ്, കുടുംബക്കാർ പറയും ഈ പാർട്ടിക്ക് ചെയ്. പക്ഷെ നമുക്കെല്ലാം കുടുംബപരമായിട്ട് ചെറുതിലെ ഒരു പാർട്ടിയൊക്കെ ഉണ്ടല്ലേ. നമ്മൾ ആരോടും പറയേണ്ട കാര്യമില്ല. നമ്മുടെ ഹൃദയത്തിന് തോന്നുന്ന ആൾക്ക്, നമുക്കിഷ്ടമുള്ള ആൾക്ക്, അത് ഓരോ പൗരൻ്റെയും ഓരോരുത്തരുടെയും ഇഷ്ടമാണ് നമ്മൾ ആർക്ക് ചെയ്യണം വോട്ടെന്ന് അല്ലേ. അതാണ് അതിൻ്റെ ശരി. ഇപ്പോൾ ബാപ്പ പറഞ്ഞാലും ഉമ്മ കുടും പറഞ്ഞാലും കുടുംബക്കാർ പറഞ്ഞാലും നമ്മുടെ ഇഷ്ടമാണ്. ഏ അപ്പം ഒരു മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. ഞങ്ങളുടെ ആലപ്പുഴയിലൊക്കെ വോട്ട് ചെയ്യാൻ പോകുമ്പോഴേ പറയും, അവിടെ ഇവിടെ ആൾക്കാർ ചെന്നിട്ട് പറയും ഒന്നിൽ ചെയ്യണം കേട്ടോ, മൂന്നിൽ കുത്തണം കേട്ടോ, ഇങ്ങനെയൊക്കെ പറയും. എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? നമ്മുടെ ഇഷ്ടമാണ്. അപ്പം എല്ലാവരും വോട്ട് ചെയ്തോ? ഞാൻ വോട്ട് ചെയ്തു. അപ്പം ഗോഡ് ബ്ലെസ് you. അപ്പം ആരൊക്കെ മത്സരിച്ചാലും നമ്മുടെ ദൈവം നമ്മുടെ ദൈവം പിന്നെ ഒരു സമയനുണ്ട് ജയിക്കുന്നത്.